ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്ന നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശങ്ങളാണ്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും തരുന്നു എന്നറിയുന്നതിൽ ഞാനും സന്തോഷിക്കുന്നു. ഒത്തിരി പേരാണ് മെസ്സേജിലൂടെ അറിയിക്കുന്നത്. ഓരോ ദിവസവും ബൈബിൾ വായിക്കുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ, ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുവാൻ, അതിൽ വിജയം കണ്ടെത്തുവാൻ, അതിലൂടെ അത്ഭുതങ്ങൾ കണ്ടെത്തുവാനൊക്കെ ഈ മെസ്സേജ് സഹായിക്കുന്നു എന്ന് ഒത്തിരി പേരുടെ മെസ്സേജുകൾ എനിക്ക് ലഭിക്കുമ്പോൾ തന്നെ ഞാൻ ദൈവത്തിന് സകല മഹത്വവും കരയേറ്റുകയാണ്. എൻ്റെ പ്രിയ കൂടപ്പിറപ്പെ, സഹോദരങ്ങളെ, അഭിഷിക്തന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ വചനത്തിന് മുൻതൂക്കം കൊടുക്കുക. മറ്റേതിനേക്കാളും വചനത്തിനും ദൈവത്തിനും മുൻതൂക്കം കൊടുക്കുക. എന്നെ നിലനിർത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. ഞാൻ തകർന്നു പോകേണ്ടടുത്ത്, ഞാൻ ഉടഞ്ഞു പോകേണ്ടടുത്ത്, ഞാൻ വീണു പോകേണ്ടടുത്ത്, എന്നെ എല്ലാ ഇടങ്ങളിലും തകർക്കാൻ പിശാച് പദ്ധതി ഒരുക്കിയ ഇടത്തൊക്കെയും എന്നെ വചനത്താൽ പൊതിഞ്ഞ് ദൈവം സംരക്ഷിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? അവൻ എന്നോ തകർന്നു പോകേണ്ടവരായിരുന്നു, ഉടഞ്ഞു പോകേണ്ടവരായിരുന്നു, വേണമെങ്കിൽ പിശാചിന് തകർക്കാമായിരുന്നു. പക്ഷെ എവിടെയൊക്കെ നിങ്ങൾ വചനത്തിൽ അവൻ നിങ്ങൾ സ്നേഹിച്ചത് കൊണ്ടും വചനത്തിൽ ഉറ്റിരുന്നത് കൊണ്ടും ദൈവം നിങ്ങളെ കൈവിട്ടില്ല. എന്ന് പകലിലും ആ വചനത്തിന് ശക്തിയുണ്ട്. ആ വചനത്തിന് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാനുള്ള ആമേൻ വലിയ ബലമുണ്ട്. ഇന്ന് പകൽക്കാലം ആ വചനത്തിൽ ആമേൻ ആശ്രയിക്കുന്ന ഒരു ദൈവവൈദ്യനാണോ? നിശ്ചയമായും നീയും നിന്റെ കുടുംബവും അനുഗ്രഹം പ്രാപിച്ചിരിക്കും. അതിനായിട്ട് ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിന് ആധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ ഏഴാം വാക്യം, നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ദൈവവചനത്തിൽ വസിപ്പാൻ ഇവിടെ ഇതാ വളരെ വ്യക്തമായി യോഹന്നാൻ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ, എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിലും ദൈവത്തിന്റെ വചനം എന്നിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവവചനത്തിൽ വസിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ദൈവത്തിലും ദൈവവചനത്തിലും ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം. എന്റെ തകർച്ചയെ നോക്കിയോ, എന്റെ പരാജയത്തെ നോക്കിയോ, എന്റെ പ്രതിസന്ധികളെ നോക്കിയോ ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കാതെ എന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ വിജയത്തെ, ദൈവത്തിന്റെ അത്ഭുതത്തെ, ദൈവത്തിന്റെ സന്തോഷത്തെ അത് മനസ്സിലാക്കിയിട്ട് ആ വചനത്തിൽ അവൻ ഉച്ചരിക്കുന്ന ഒരു ദൈവ പൈതലായി മാറണം. എന്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. എന്റെ ദൈവം എനിക്ക് വേണ്ടി അതിശയം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിലും ആ ദൈവത്തിന്റെ വചനം എന്നിലും വസിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും അതെനിക്ക് ലഭിക്കുമെന്ന് ദൈവത്തിന്റെ പ്രോമിസാണ് ഈ പതിനഞ്ചിന്റെ ഏഴാം വാക്യം. ദൈവത്തിന്റെ പ്രോമിസാണ് ഈ പതിനഞ്ചിന്റെ ഏഴാം വാക്യം. ഈ വാക്യം നിങ്ങളുടെ അകത്ത് ഇന്ന് പകൽക്കാലം ക്രിയ നടത്തട്ടെ. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു. ദൈവത്തിലും ദൈവവചനത്തിലും നീ വസിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നിന്നിൽ വെളിപ്പെടും. ദൈവത്തിന്റെ മഹത്വം നിന്നിൽ വെളിപ്പെടുമ്പോൾ നീ എന്തൊക്കെയാണ് അപേക്ഷിക്കുന്നത് അതൊക്കെയും ദൈവം നിനക്ക് തരുവാൻ അവൻ ആമേൻ സർവശക്തനാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ വസിക്കുകയും ദൈവവചനത്തിൽ വസിക്കുകയും അതിലുറ്റിരിക്കുകയും അതിലിരുന്നു കൊണ്ട് അവൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തീയ അനുഭവം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉടഞ്ഞവരുണ്ടോ, തകർന്നവരുണ്ടോ, ആശയറ്റവരുണ്ടോ? നിങ്ങൾ വചനത്തിൽ അവൻ സ്ട്രോങ് ആയിട്ട് പിടിക്കുക. ആ വചനത്തെ നിങ്ങൾ സ്വായത്തമാക്കുക. ആ വചനത്തിൽ നിങ്ങൾ അവൻ സമ്പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അപേക്ഷിക്കുന്നൊക്കെ ചെയ്തു തരുവാൻ എന്റെ നസറേനായ യേശുവിന് കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.